ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിലെ നാലാം മത്സരം ജൂലൈ ഇരുപത്തിമൂന്നിന് മാഞ്ചസ്റ്ററിൽ നടക്കാനിരിക്കുകയാണ്. നിലവിൽ രണ്ടേ ഒന്നിന് പരമ്പരയിൽ ഇംഗ്ലണ്ട് മുന്നിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഇന്ത്യക്ക് വിജയം നേടേണ്ടത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യ ടെസ്റ്റിലും മൂന്നാം ടെസ്റ്റിലുമാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. ഈ രണ്ട് കളികളിലും ജയസാധ്യതയുണ്ടായിരുന്നതിന് ശേഷമാണ് ഇന്ത്യ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയത്. ഈ പരമ്പരയിൽ ഇന്ത്യക്കായി മികച്ച ഫോമിൽ കളിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് ഓപ്പണിംഗ് ബാറ്ററായ KL Rahul. ആദ്യ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് സെഞ്ചുറികൾ നേടിക്കഴിഞ്ഞ രാഹുലിൻ്റെ കാര്യത്തിൽ നാലാം ടെസ്റ്റിലും ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകളാണുള്ളത്. മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ കളിക്കാനിറങ്ങുമ്പോൾ ടെസ്റ്റിലെ ഒരു അപൂർവ നേട്ടങ്ങളിൽ ഒന്നിലെത്താനുള്ള അവസരമാണ് രാഹുലിനെ കാത്തിരിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ ഇംഗ്ലണ്ടിൽ തൊള്ളായിരത്തി എൺപത്തൊമ്പത് റൺസാണ് രാഹുലിൻ്റെ ഇതുവരെയുള്ള സമ്പാദ്യം. നാലാം ടെസ്റ്റിൽ പതിനൊന്ന് റൺസ് കൂടി നേടാനായാൽ ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ ആയിരം റൺസ് നേടുന്ന താരമെന്ന അപൂർവ നേട്ടം രാഹുലിന് സ്വന്തമാക്കാം. സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ എന്നീ ഇതിഹാസ താരങ്ങളാണ് ഈ നേട്ടം കൈവരിച്ച മറ്റ് ഇന്ത്യക്കാർ. നിലവിൽ മുപ്പത് ഇന്നിങ്സുകളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടിയ സച്ചിൻ ടെണ്ടുൽക്കറാണ് ഇന്ത്യൻ താരങ്ങളിൽ ഇക്കാര്യത്തിൽ മുന്നിലുള്ളത്. ഇരുപത്തിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് റൺസ് നേടിയ രാഹുൽ ദ്രാവിഡ് രണ്ടാം സ്ഥാനത്തും ഇരുപത്തെട്ട് ഇന്നിങ്സുകളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് റൺസ് നേടിയ സുനിൽ ഗവാസ്കർ മൂന്നാം സ്ഥാനത്തുമാണ്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റനായ വിരാട് കോഹ്ലി ഇരുപത്തൊമ്പത് ഇന്നിങ്സുകളിൽ നിന്ന് തൊള്ളായിരത്തി എഴുപത്തൊമ്പത് റൺസാണ് നേടിയിട്ടുള്ളത്. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇക്കുറി കിടിലൻ ഫോമിലാണ് KL Rahul. ലീഡ്സിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ നാൽപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തിയേഴ് എന്നിങ്ങനെയായിരുന്നു രാഹുലിൻ്റെ സ്കോറുകൾ. ബെർമിംഗ്ഹാമിൽ രണ്ട് അമ്പത്തഞ്ച് എന്നിങ്ങനെ രണ്ട് ഇന്നിങ്സുകളിൽ സ്കോർ ചെയ്ത താരം ലോർഡ്സിലെ ആദ്യ ഇന്നിങ്സിൽ നൂറ് റൺസ് നേടി. രണ്ടാമത്തെ ഇന്നിങ്സിൽ മുപ്പത്തൊമ്പത് റൺസാണ് രാഹുൽ നേടിയത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശരാശരിയിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് റൺസാണ് കെ എൽ രാഹുലിൻ്റെ സമ്പാദ്യം. പരമ്പരയിലെ റൺവേട്ടയിൽ നിലവിൽ നാലാം സ്ഥാനത്താണ് രാഹുൽ. നാലാം ടെസ്റ്റിൽ വിജയം കൈവരിക്കാനുള്ള ഒരുക്കങ്ങളാണ് ഇന്ത്യൻ ടീം നടത്തുന്നത്. നാലാം ടെസ്റ്റിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിനെയും ഒരു കിടിലൻ റെക്കോർഡ് കാത്തിരിക്കുന്നുണ്ട്. സ്വന്തം പേരിലുള്ള റെക്കോർഡ് തകർക്കാനാണ് പന്തിന് സാധിക്കുക. ഇതിനായി ഒരു സിക്സർ കൂടി നേടിയാൽ മതിയാകും. ഒരു കലണ്ടർ വർഷത്തിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന റെക്കോർഡ് നിലവിൽ ഋഷഭ് പന്തിൻ്റെ പേരിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തൊന്ന് സിക്സറുകൾ അടിച്ചാണ് പന്ത് ഈ റെക്കോർഡ് കൈവശം വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിനകം ഇരുപത്തൊന്ന് സിക്സറുകൾ പന്ത് നേടിക്കഴിഞ്ഞു. മാഞ്ചസ്റ്ററിൽ നടക്കാനിരിക്കുന്ന നാലാം ടെസ്റ്റിൽ ഒരു സിക്സ് കൂടി നേടിയാൽ പന്തിന് റെക്കോർഡ് തിരുത്തി എഴുതാൻ കഴിയും. അഞ്ച് തവണയാണ് ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഒരു കലണ്ടർ വർഷം പതിനഞ്ചിന് മുകളിൽ സിക്സറുകൾ നേടിയിട്ടുള്ളത്. ഋഷഭ് പന്ത് തന്നെയാണ് അഞ്ച് തവണയും ഈ നേട്ടം കൈവരിച്ചത്. നാലാം ടെസ്റ്റിനുള്ള ടീമിൽ ഇന്ത്യ മാറ്റങ്ങൾ വരുത്തുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ആവശ്യത്തിന് വിശ്രമം ലഭിച്ചതിനാൽ ബുംറ കളിക്കുമെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം സ്പിന്നർമാർക്ക് മുൻഗണന നൽകി ഇന്ത്യയുടെ ബോളിംഗ് കോമ്പിനേഷനിൽ മാറ്റം വരുത്തണമെന്നാണ് മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റനായ മൈക്കൽ ആദർട്ടൺ പറയുന്നത്. സ്പിന്നർമാരായി നിലവിൽ രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറുമാണ് ഇന്ത്യക്കായി കളിക്കുന്നത്. ടീമിലെ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച സ്പിന്നറായ കുൽദീപ് യാദവ് ഇതുവരെ പരമ്പരയിൽ കളത്തിലിറങ്ങിയിട്ടില്ല. നാലാം ടെസ്റ്റിൽ കുൽദീപിന് ഇന്ത്യ അവസരം നൽകുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.